നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക്. കാലാവസ്ഥ കലിതുള്ളി നിൽക്കുന്ന കാലഘട്ടമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. വയനാടിന് പിന്നാലെ തൃശൂർ വടക്കാഞ്ചേരി അകമലയും ഉരുൾപൊട്ടൽ ഭീഷണിയിലെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രദേശത്തെ ആളുകളോട് 2 മണിക്കൂറിനകം മാറി താമസിക്കാൻ വടക്കാഞ്ചേരി നഗരസഭ നിർദ്ദേശം നൽകി. ഈ മേഖലയിൽ 41 കുടുംബങ്ങളാണുള്ളത്. ഇവരോട് മഴക്കാലം കഴിയും വരെ മാറി താമസിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം മൈനിങ് ആൻഡ് ജിയോളജി ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം 4 വകുപ്പുകൾ ചേർന്ന് പ്രദേശത്തെ സംയുക്ത പരിശോധന നടത്തിയിരുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ഉരുൾപൊട്ടാമെന്നും മണ്ണിനടിയിലൂടെ ഉറവയുള്ളതിനാൽ അപകട സാധ്യത വളരെ കൂടുതലാണെന്നും പരിശോധനാ സംഘം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുടുംബങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. തൃശൂരിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ലാതെ തുടരും. വയനാട്ടിലേക്ക് പോവുകയാണെങ്കിൽ സാഹചര്യം തികച്ചും ദുഷ്കരമാണ്. മരണം 297ആയി മാറിയിരിക്കുകയാണ്. 29 കുട്ടികളെ കാണാതായി എന്ന ഹൃദയം തകരുന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ വയനാട്ടിൽ നിന്നും വരുന്നത്. അതിൽ 4 കുട്ടികളുടെ മൃതശരീരം തിരിച്ചറിയുകയും ചെയ്തു. ഇനി 25 കുട്ടികളെയാണ് കണ്ടെത്താനുള്ളത്. മഴ തന്നെയാണ് ഈ മണിക്കൂറിലും വില്ലനായി മാറുന്നത്. ഈ സാഹചര്യം കണക്കിലെടുക്കാതെ ബെയിലി പാലത്തിന്റെ നിർമ്മാണവും പുരോഗമിച്ചു വരികയാണ്. അതിലൂടെ കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിക്കാനാവുന്നതോടെ ദൗത്യത്തിന്റെ പ്രയാസം കുറയുമെന്നാണ് വ്യക്തമാക്കുന്നത്. അതേസമയം മറ്റു ജില്ലകളുടെ മഴ മുന്നറിയിപ്പ് നോക്കിയാൽ ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകൾ ഓറഞ്ച് അലർട്ടാണ്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിൽ നാളെയും മറ്റന്നാളും മഴ തുടരും. വെള്ളിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ശനിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടതാണ്. പകൽ സമയത്ത് തന്നെ മാറി താമസിക്കാൻ ആളുകൾ തയ്യാറാകണം. സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സാഹചര്യം വിലയിരുത്തി തയ്യാറാക്കപ്പെടുന്ന ക്യാമ്പുകളിലേക്ക് മാറണം. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു.
കേരള തീരത്ത് വെള്ളിയാഴ്ച രാത്രി 11:30 വരെ 1.8 മുതൽ 2.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും അറിയിക്കുന്നുണ്ട്. ഭയപ്പെടാതെ ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും തിരുവനന്തപുരം സൊനാറ്റയും വയനാട്ടിലെ ജനതയ്ക്കായി ഒരു കൈത്താങ്ങാകാൻ പോവുകയാണ്. അതിന്റെ ആദ്യഘട്ടമായി വയനാട്ടിലെ ക്യാമ്പുകളിൽ താമസിക്കുന്നവർക്ക് അത്യാവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകാൻ വേണ്ടി ഒരു ക്യാമ്പയിനും നടത്തി വരുന്നുണ്ട്. തലസ്ഥാനത്തെ പല ഭാഗങ്ങളിൽ അതിനുവേണ്ടിയുള്ള കൗണ്ടറുകൾ തുറന്നു പ്രവർത്തിക്കുകയാണ്. ഈ ഒരു ഉദ്യമത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അതിനായി ഞങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പർ 8086481664. കൈകോർക്കാം വയനാടിനായി. വരും മണിക്കൂറിലെ വാർത്തകൾ ഇനിയറിയാം. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.